ഹലോ ഹംസേ, എന്താ വർത്താനം?
ആ പോയ. നല്ല വർത്താനം.
എന്നിട്ട് കയറും കയറൊക്കെ ഇട്ട്.
ഇവിടെ ചെറിയ കുറച്ച് മരം മുറിച്ചാണ്.
മരം മുറിക്കാനോ?
മരം മുറിച്ചാലോ കൊമ്പടയാണ്.
കൊമ്പോടാനോ? അതാ എനിക്ക് ഇതല്ല വേറെ പണിക്ക് പോയിക്കൂടെ അപ്പോൾ?
ഇത് മതിയല്ലോടാ. ഇത് നല്ല കുഴപ്പമില്ലാത്ത പണിയല്ലേ.
ഇതിനൊക്കെ എനിക്ക് എന്താ കിട്ടുക?
അങ്ങനെ ജീവിച്ചു പോണ്.
അല്ലേ?
കുഴപ്പമൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഇപ്പം എൻ്റെ ഒപ്പം കുടിക്കുകയേ.
നിനക്കെന്താ പരിപാടി?
എനിക്ക് ഫാമിലാണ്.
അല്ല, അപ്പം എനിക്ക് കൂലിയോ?
എനിക്ക് കൂലി എന്താ, നല്ല കാര്യമായിട്ട് കൂലിയുണ്ട്.
ഉണ്ടോ?
മാന്യമായിട്ട് കൂലിയുണ്ട്.
എന്നാലും
ആ, 20 ഉറുപ്പ്യ കിട്ടും.
എനിക്കെത്ര കൂലി എനിക്കറിയോ?
എത്ര എൻ്റെ കൂലി?
2500 റുപ്യ കൂലിയാണ് കൊണ്ട്.
ഒരു ദിവസമോ?
ആ ആ, 75,000 റുപ്യ.
അനക്കോ?
എനിക്ക്.
75,000 ഉറുപ്പ്യ?
75,000 റുപ്യൻ്റെ പണിയെടുക്കേണ്ടി.
അപ്പോൾ ദിവസം എത്ര പണം കൂലി?
ചിലവ് കൂട്ടാതെ കേട്ടോ. എനിക്ക് 2500 റുപ്യ ഒരു ദിവസം.
2500 ഉറുപ്പ്യ ദിവസം ഞങ്ങൾക്ക്
ഈ രണ്ട് മൂന്ന് കൊമ്പ് വെട്ടിയാൽ 2500 വാങ്ങും.
എനിക്ക് 20,000 ഉറുപ്പ്യ ഉള്ളേ.
ആ, കോഴിക്കാട്ട മഴ വേണിയല്ലേ?
ആ, കോഴിക്കാട്ടം വരുന്ന പണി.
അപ്പം അതിനതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ഫാമിലാണ്.
തീട്ട പരിപാടിയല്ലേ?
ആ.
തീട്ട പരിപാടിക്ക് അത്ര തന്നെ കൂലിയുള്ളൂ. അതാ പറഞ്ഞ ഇങ്ങനത്തെ പരിപാടി എടുത്തോ.
ഏയ്.
10-75,000 റുപ്യ കൂലിയായി. എവിടെ ചെന്നാലും ബിരിയാണി, നെയ്ച്ചോറ് ഒക്കെ കിട്ടും ചെയ്യും.
ഒക്കെ കിട്ടും ചെയ്യില്ലേ?
വെള്ളം അറച്ച് തിന്നാ.
ഞാൻ 10 കൊല്ലായി.
ഒരു ഉളുപ്പുണ്ടായിരുന്നുള്ളൂ തിന്നണേന്.
അല്ലേ? ഒരു ഉളുപ്പുണ്ടാൻ പാടില്ല.
ഉളുപ്പുണ്ടാകാൻ പാടില്ല, ബാല് വലിച്ച് തിന്നുക.
ഒരു കാര്യം ചെയ്യ്, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ എൻ്റെ വന്നാലോ?
നിന്റെ മൂര് ഉളുപ്പില്ലാതെ എനക്ക് തിന്നാ, ഉളുപ്പില്ലാതെ എനക്കും തിന്നാ.
ഏ.
എന്തേ പറ്റൂലേ?
25,000 ഉറുപ്പ്യ ഉണ്ട്.
ആ, 25,000.
75,000-ആണ്, 25,000-ആണോ?
25,000 അല്ലേ, 75,000. ആ.
75,000 ഉറുപ്പ്യ.
ഒരു സാറ ശമ്പളം ഉണ്ട് ഇച്ച്. ഒരു മാസ ശമ്പളം.
ഒരു കാര്യം ചെയ്യ്, അതെൻ്റെ കയറല്ലേ?
ഇതൊക്കെ എൻ്റെ കാര്യം.
ഞാൻ കൂടിയാലോ?
ഏ, അപ്പം ഇജിൻ്റെ പോയോ?
ഇതൊരു കാര്യം ചെയ്യ്.
ഇതിന്റെ എൽപ്പറ.
ഏതാ മരം? ആ, വരാം, അങ്ങോട്ട് വരാം ഞാൻ.
ഇതാ ആ കാണുന്ന മരങ്ങളൊക്കെ എടുക്കാനാ. ആ കണ്ട, ആ കാണുന്നൊക്കെ ഒക്കെ മുറിച്ചാണ്.
ഒരു കാര്യം ചെയ്യ്.
ആ തൂക്കി ഇറക്കാനൊക്കെ ഉണ്ട്.
ഉണ്ടോ? എങ്ങോട്ടാ പോട്ടെ?
ഇതാ ഇതിലെങ്ങനെ തന്നെ നടന്നു.
അല്ലേ, ഇല്ലേ?
ഇപ്പോൾ മാറി, ഇന്ന് തന്നെ മാറി.
ഇന്ന് തന്നെ മാറി. ആ, ഈ ആരുടെ പറ്റും കോഴിക്കോട്ടന്മാർ.
അപ്പം ഇന്ന് പണിയൊന്നുമില്ല.
ഞാൻ എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. ഞാൻ കണ്ടല്ലോ.
കയറൊന്നും വേണ്ട, ഞാൻ കയറിക്കൊണ്ട്. കയറൊന്നും വേണ്ട. കയറിയാൽ കയറിനനുസരിച്ച് കൂലി കൂട്ടും എനിക്ക്. ഇപ്പം എനിക്ക് 20-അല്ലേ ഉള്ളൂ അവിടെ. ഇവിടെ എനിക്ക് 25 തരാം കേട്ടോ.
എങ്ങനെ?
ആ.
ഞാൻ വിട്ടിട്ട് വെട്ടണോ?
ഞാൻ വെട്ടിക്കൊണ്ട് പെര വിളിച്ചത് കേട്ടോ.
ഞാൻ ഓട്ടിക്കാം. എന്നാ ആയിക്കോട്ടെ.
അറിയാനോ, ഇതുമ്മ കയറണമെങ്കിൽ തടി കുറക്കണ്ട നമ്മൾ.
തടി കൂടിയിട്ടേ.
തടി കൂടിയാലേ നമുക്ക് ഇതുമ്മ കൂടെ കയറാൻ കഴിയൂലേ, മരത്തുമ്മ കൂടെ കയറാൻ കഴിയൂലേ.
ആ.
ആയിക്കോട്ടെ, ഒക്കെ മുറിച്ചാ നമ്മൾ.
എന്നാ ആയിക്കോട്ടെ, മുറിച്ച.
ഒക്കെ തകർക്കാണ്. ടാങ്കൊക്കെ ഉണ്ടല്ലോ. ആ, അത് പിടിച്ച് നോക്കാം. അപ്പോൾ അന്നത്തെ കൂലി എനിക്ക് മുതലല്ലേ, അതുകൊണ്ട് എൻ്റെ ഒപ്പം പോകുന്നുണ്ട്.
അവസരമായി.
അതാ പറഞ്ഞത്, എൻ്റെ ഒപ്പം പോകുന്നാലും മെച്ചതാണ്.
ഞാനുണ്ട് നാളെ തൊട്ട്.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഉളുപ്പില്ലാതെ തിന്നുക.
ആ, ആയിക്കോട്ടെ, ഞാനുണ്ട് കേട്ടോ.
അതുപോലെ കഞ്ഞിയും ചാറും ചോറൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നാളെ തൊട്ട് സിറ്റിങ് കേട്ടോ.
ആ.
വെറുതെ അതിന് നടന്നാണ്ട് വെറുതെ കിട്ടാൻ കുറേ നടക്കണം.
ഞാൻ ഇല്ലല്ല, ഞാൻ എൻ്റെ ഒപ്പമാണ്.
ഇതേമാതിരി പോരുകയാണ്.
ആ.
എന്നിട്ട് കയറിയാലോ?
ആ, കയറിക്കോ. ഞാൻ വരണോ?
തലണ തരികയാണെങ്കിലേ.
ഞാൻ വരണോ?
ഇത് വരുന്നത് വേണ്ട, കാണിച്ചു തരാനേ കേട്ടോ.
ആ. ഉം.
ഇതെന്താ?
അത് മട്ടനല്ലേ?
ഏതാ?
എങ്ങനെ?
കോഴിക്കട്ട പണിയല്ലത്.
ഏ, ഞാൻ കയറാണേ.
ഇത് കയറും, മലയാള താഴത്ത് നിന്നോ. ഞാൻ കയറിയിട്ട് ഞാൻ താഴത്ത് ഇറക്കി തരുമ്പോൾ അതിനനുസരിച്ച് കളിച്ചോ.
ആ.
കേട്ടോ, ഈ ടാങ്ക് ഒന്നും പൊളിച്ചരുത്.
ഇല്ല, പൊളിക്കൂല, പൊളിക്കൂല.
ഐഡിയ പറഞ്ഞുതരാം.
ആ.
അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ ശമ്പളം കൂടുതലുള്ള ആളായി.
ഏ?
ശമ്പളം കൂടുതൽ പണിയാ എനിക്ക്.
ഇപ്പൊ
ഇല്ലേ? ഏ?
ഈ റബ്ബർ ഒഴിവാക്കിക്കണ്. ഇത് ഈ തല വെട്ടിയപ്പേ ഇത് വെട്ടലില്ല.
അപ്പോൾ ഏതാ ഇനി കയറണ്ടി?
ഇതും കയറിക്കളി, അതും കയറിക്കൊക്കത്തിന് തല ഇട്ടിക്കളി.
ഇങ്ങോട്ടില്ലേ ഭീഷണി?
പെരുമക്കിൽ ഇതൊക്കെ വെട്ടിക്കളി. നിങ്ങൾ അവിടെ ഷൈനിന്റെ അവിടെ നിന്ന് പോയി നോക്കാണി, എത്ര നാട്ടിമൊക്കെ ചാടി ചാഞ്ഞിക്കണ നോക്കി ശരിക്ക് കാണാം.
ചാടിയോ?
സാർ.
മൂർച്ച തന്നെ.
എന്നാ കയറുന്ന, ഞാൻ വരാം.
ഞാൻ തളപ്പെടുക്കട്ടെ കേട്ടോ.
ആയിക്കോട്ടെ.
തളപ്പുണ്ടേ.
കയ്യിൽ
ഇത് നമ്മളെ ബെൽറ്റേ.
ഇതാ ബെൽറ്റ്? എന്ത് ബെൽറ്റാ അത്?
ഇത് നമ്മളെ അതിന്റെ മേലെ ശരിക്കും ഇത് ഒരു പൈലറ്റിന്റെ പണിയാണ് നമുക്ക്.
ആണല്ലേ?
ഹെലികോപ്റ്ററിലൊക്കെ എടുക്കുന്ന പണി മാതിരിയാണ്. പാറ പാറ കമ്പനി നമ്മൾ ബെൽറ്റ് ഇട്ടല്ലോ ഹെലികോപ്റ്ററിൽ കിട്ടുമ്പോൾ.
ആ, അവിടുന്ന്.
ബെൽറ്റാണ്.
ആ ബെൽറ്റാണല്ലേ?
ഇത് അവിടുന്ന് മരത്തിന്റെ താലാണ് പോണോടുകൂടി മരം നമ്മൾ പാറരുത്.
പാറല്ലത്. ആ, അതിനാണല്ലേ?
അപ്പം അതിന് ഈ ബെൽറ്റ് വേണം.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഇത് ബെൽറ്റ്. ഇനി അതിന് വേറെ ബെൽറ്റാണ് ഇത്.
അതും വേണല്ലേ?
ഇതാണ് നമ്മൾ ഹെലികോപ്റ്റർക്ക് കയറണമെങ്കിൽ.
ഈ ബെൽറ്റ് വേണല്ലേ?
ഹെലികോപ്റ്ററിൽ സ്റ്റെപ്പാണല്ലോ.
ആ ആ.
നമുക്ക് സ്റ്റെപ്പില്ല, അതുകൊണ്ട് നമ്മൾ ഇതുമ്മ സ്റ്റെപ്പ് ഉണ്ടാക്കും. അതാണ് ഇപ്പം ഇതിന്റെ ഒരു ചെറിയ ചെറിയ ഐഡിയകളുണ്ട് കേട്ടോ.
ആ ആ.
അതൊക്കെ ഇതിലിപ്പോൾ കയറ്, മറ്റേ പരിവട്ടന്മാർ, ഷൂവ്, കുളത്ത്, അതൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഞാൻ കയറും കാട്ടിയാ കാട്ടിയാ കേട്ടെ.
അല്ലടാ, എന്തിനാ അത് വാങ്ങിയതിന്റെ അടുത്ത്?
അല്ല, അനക്ക് 70,000 ഉറുപ്പിട്ടില്ലേ?
ഏ?
അനക്ക് 70,000 ഉറുപ്പില്ലേ?
ആ.
എനിക്കൊരു അതിന്റെ പകുതി വേണ്ടേ?
അതിന്
ഞാൻ കയറാം.
അതിപ്പം നടക്കും തോന്നുന്നില്ല കേട്ടോ. അതെന്താ പരിപാടി?
എനിക്ക് ബാക്കി വേണേ.
എടാ, ഇജ്ജ് ഇറങ്ങാൻ, എനിക്ക് കൂലി അഡ്ജസ്റ്റ് ചെയ്ത് തരാം, ഇജ്ജ് സമാധാനപ്പെട്. അവിടുത്തെ കയറി കുത്തി മറിച്ച് പോകും, അങ്ങനെയൊന്നും കാട്ടണ്ട കേട്ടോ. അങ്ങനൊന്നും നല്ല പണി. ഇങ്ങോട്ട് ഇറങ്ങ്, എനിക്ക് പൈസ തരാം, വിഷയാക്കാണ്ട് ഇജ്ജ് വാ. പടച്ച കുടുങ്ങില്ല റബ്ബിനെ കൊണ്ട്. ഈ തീട്ടം കോരാനൊക്കെ കൂടുന്ന കണ്ട് ഈ പരിപാടിക്ക് ഇറക്കിയാലേ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോ കേട്ടോ, അങ്ങനൊക്കെ പരിപാടി ഉണ്ടേ. അതാ വെറുതെ അങ്ങട് നമ്മളെ താത്ത ചായ എടുക്കാറില്ലല്ലോ.
അവ കൊമ്പറക്കേണ്ടി വരും.
അല്ല, ചായ കുടിച്ചിട്ട് പോകാം. കണ്ടോ, ചായ കുടിച്ചിട്ട്.
ആ, ആയിക്കോട്ടെ എന്നാ.
ഇപ്പൊ കണ്ടോ?
കയറിയപ്പോൾ തന്നെ ചായ.
കയറാൻ നിന്നപ്പോൾ ഇതിന് ചായ.
ചായ.
നേരത്തെ പറഞ്ഞ ഉളുപ്പുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് അതല്ലേ.
വേറെ സാധനം നമുക്ക് എന്ത് കിട്ടിയാലും നമ്മൾ വാരി വെച്ച് തിന്നും.
ഞമ്മക്കെന്തറിയോ? എനിക്കങ്ങനെ രുചി. രാവിലെ ഒരു കട്ടൻ ചായ, പിന്നെ പഴങ്കഞ്ഞി, പിന്നെ കിട്ടുന്നത് വൈകുന്നേരം കട്ടൻ ചായ.
കുറേ വേറെ കിട്ടില്ലല്ലോ.
ഞാൻ നാളെ തൊട്ടേ ഇന്നിട്ട് ഞാൻ എന്റെ ശിഷ്യനായിട്ട് വരികയാണ് ഞാൻ.
നമ്മൾ ഫുള്ള് ആൾക്കാരെ അടി കൂടിയാണ്.
കേൾക്കണ്ടോ?
ഇജ്ജ് മരത്തുമ്പോൾ കയറിയപ്പോൾ തന്നെ എനിക്ക് ചായ.
നമ്മൾ ഇജ്ജിതാ പോയി എന്താ കാട്ടുമുക്ക് പോയി കണ്ട് ഈ ഫാമിൽ പോയി കുത്തിനിട്ട കാര്യം മനുഷ്യന്മാരെ അടിക്കൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട്. എന്താ എനിക്ക് തിന്നാനും കുടിച്ചാലും കിട്ടും.
ഈ മരത്തുമ്പോൾ തൊട്ടപ്പോൾ തന്നെ ചായ കിട്ടി.
അതാണ് നമ്മൾ ആ കയറ് കെട്ടിയിട്ടുള്ളൂ.
അതെ.
ഈ തളപ്പം ഇങ്ങോട്ട് കെട്ടിയപ്പോത്തിന് കണ്ടോ, ഈ ബെൽറ്റും ഇതും കെട്ടിയപ്പോത്തിന് ചായ വന്നു.
ചായയായി. ചായയായി. ഈ പണി എവിടെയും കിട്ടില്ല കേട്ടോ.
കിട്ടൂല, അതെല്ലാം പറഞ്ഞു ഇതിന് നിന്നോ.
ഗവൺമെന്റ് ജോലിക്ക് പോലും കിട്ടില്ല.
അല്ലേ പറഞ്ഞ പൈലറ്റ് പണിയാണ് നമുക്ക്.
ആ ആ
തുടങ്ങുമ്പോൾ നമ്മൾ ചായ തുടങ്ങാം.
ആ, ആയിക്കോട്ടെ.
ഇക്കൊല്ലം വെട്ടൂലേനി ഞങ്ങള് ഇവിടെ സ്കൂട്ടി നിർത്തിയിട്ടേ.
പറ്റില്ല കണ്ടു.
ആ.
അതൊക്കെ നമുക്ക് വരുന്നതാണത്.
എന്നാ ആയിക്കോട്ടെ, എനിക്കും കാട്ടെ, എനിക്കും വേണേ.
മരം വന്നുങ്ങാണ്ട് വീണുങ്ങാണ്ട് അത് വീണുങ്ങാണ്ട്.
ബെൽറ്റ്
ആ, ഇപ്പം മനസ്സിലായി ബെൽറ്റിൻ്റെ ആവശ്യം.
മനസ്സിലായില്ലേ?
ഉം. ആ, അങ്ങനെ കയറി പോണം, അങ്ങനെ കയറി പോണം അല്ലേ? അപ്പോഴേ നമ്മൾ 75,000 ഉറുപ്പിക കിട്ടുള്ളൂ അല്ലേ? ചോട്ടിൽ നിന്ന് വർത്താൻ വേണ്ടിയല്ല.
നമ്മൾ നിലം മുട്ടു.
നിലം മുട്ടു. അതാണ് ഇജ്ജ് പൈലറ്റിൻ്റെ പണി പറഞ്ഞത്.
നമ്മൾ പൈലറ്റ് ആവും വേണം, പറക്കാതെക്കാനാണേ. ഇതാണ് നമ്മളെ സ്വിച്ച് കേട്ടോ.
ആ.
സാധനമുണ്ട്.
ആണല്ലേ?
സ്റ്റാർട്ടാക്കി.
സ്റ്റാർട്ടാക്കി.
എന്താ?
ആ.